Hi hello friends, AnReN Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. Army G D, W M P, tradesman എന്നീ എക്സാമുകൾക്ക് ഫിസിക്സിൽ നിന്നുള്ള ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ് കറണ്ട് ഇലക്ട്രിസിറ്റി. ഇതിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെയാണ്, സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: What is the S I unit of current? കറണ്ടിന്റെ എസ് ഐ യൂണിറ്റ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A coulomb, option B ampere, option C farad, then option D newton. ഈ നാലെണ്ണത്തിനകത്ത് ഏതാണ് S I unit of current എന്ന് അറിയപ്പെടുന്നത്? ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കറണ്ടുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരേ ഒരു ടേം മാത്രമേ ഉള്ളൂ. അത് ഏതാണ്? ആംപിയർ ആണ്. S I unit of current ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആംപിയർ ആണ്. അങ്ങനെയാണെങ്കിൽ കൂളം എന്തിന്റെ യൂണിറ്റ് ആണ്? എന്തിന്റെ യൂണിറ്റ് ആണ് കൂളം എന്ന് പറയുക? എന്താണ്? Electric charge. Electric ചാർജിന്റെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? കൂളം എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ ഫാരഡ്, ഫാരഡ് എന്തിന്റെ യൂണിറ്റ് ആണ്? Electric capacitance. എന്താണ്? ഇലക്ട്രിക് കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് ആണ് എന്തെന്നറിയപ്പെടുക? ഫാരഡ് എന്നറിയപ്പെടുക. ലാസ്റ്റ് ഓപ്ഷൻ ആണ് ന്യൂട്ടൺ. ന്യൂട്ടൺ എന്തിന്റെ എസ് ഐ യൂണിറ്റ് ആണ്? ഫോഴ്സിന്റെ എസ് ഐ യൂണിറ്റ് ആണ് എന്തെന്നറിയപ്പെടുക? ന്യൂട്ടൺ എന്നറിയപ്പെടുക. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, S I unit of current ആയിരുന്നു ക്വസ്റ്റ്യൻ. ബട്ട് ഈ ഓപ്ഷനിൽ നിന്നെല്ലാം എന്ത് ചെയ്തു? നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് ആക്കി എടുത്തു. ഈ ഓപ്ഷൻസ് ആയിരിക്കും അടുത്തൊരു എക്സാമിന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വരിക. ക്ലിയർ ആണോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കെ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്: Which type of material has the highest electrical conductivity? താഴെ തന്നിരിക്കുന്ന മെറ്റീരിയൽസിനകത്ത് ഹയസ്റ്റ് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഉള്ള മെറ്റൽ അല്ലെങ്കിൽ മെറ്റീരിയൽ ഏതെന്നാണ് question. Option A insulators, option B semiconductors, option C superconductors, then option D conductors. എന്താണ് ഇൻസുലേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രിസിറ്റിയെ കടത്തിവിടാത്ത വസ്തുക്കളെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക? ഇൻസുലേറ്റേഴ്സ് എന്ന് പറയുക. സെമി കണ്ടക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ച് രീതിയിൽ അല്ലെ, കുറച്ച് എമൗണ്ട് മാത്രം കറണ്ടിനെ കടത്തിവിടുന്നവയെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക? Semi conductors. Super conductors എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല രീതിയിൽ ഇലക്ട്രിസിറ്റിയെ കണ്ടക്ട് ചെയ്യുന്ന മെറ്റീരിയലിനെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക? Super conductors. Last one ഏതാണ്? കണ്ടക്ടേഴ്സ് എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഇലക്ട്രിസിറ്റിയെ കടത്തിവിടുന്ന വസ്തുക്കൾ എന്നാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ഹയസ്റ്റ് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഏതാണ് answer? Option C superconductor ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? സെക്കൻഡ് ക്വസ്റ്റ്യനും ക്ലിയർ ആണ്. അങ്ങനെ നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം.
What is the study of electric charges in motion? അല്ലെ, ഇലക്ട്രിക് ചാർജസിന്റെ മോഷനെ കുറിച്ചുള്ള പഠനത്തിനെ പറയുന്ന പേരെന്തെന്നാണ് question. Option A charge mobility, option B electronic mobility, option C static electricity, then option D current electricity. ഇതിൽ ഏതായിരിക്കും കറക്റ്റ് ആൻസർ? നന്നായിട്ട് വായിച്ചു നോക്കുക. മൂവ്മെന്റ് ഓഫ് ചാർജ് അല്ലെ, ചാർജസിന്റെ മൂവ്മെന്റിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? ഇലക്ട്രിസിറ്റി ആണ്. അത് ഏത് ഇലക്ട്രിസിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ഡി കറണ്ട് ഇലക്ട്രിസിറ്റി ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? തേർഡ് ക്വസ്റ്റ്യനും ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫോർത്ത് ക്വസ്റ്റ്യനിലോട്ട് പോകാം. AnReN Defence Academy Army G D, tradesman, tech, nursing assistant, office assistant എന്നീ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which law states that the total current entering a junction in a circuit must equal the total current leaving the junction? അല്ലെ, കറണ്ട് എന്താണ് ഒരു ജംഗ്ഷനിൽ മീറ്റ് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് എന്താണ് ലീവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കണ്ടീഷൻസ് ഏത് ലോ ആയിട്ട് റിലേറ്റഡ് ആണെന്നാണ് question. Option A Ohm's law, option B Kirchhoff voltage law, option C Kirchhoff's current law, then option D Faraday's law. ഈ നാല് ലോയ്ക്കകത്ത് ഏതാണ് റിലേറ്റഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ് നമ്മൾ ചോദിച്ചത്? എന്താണ്? Total current entering a junction. ഒരു ജംഗ്ഷനിൽ എൻ്റർ ചെയ്യുന്ന കറണ്ടും പിന്നെന്താണ് a circuit must equal to total current leaving. Enter ചെയ്യുന്ന കറണ്ടും ലീവ് ചെയ്യുന്ന കറണ്ടും ഈക്വൽ ആണെന്ന് പറഞ്ഞു. അത് പറയുന്ന റൂൾ ഏതാണ് അല്ലെങ്കിൽ ലോ ഏതാണ്? കിർച്ചോഫ്സ് കറണ്ട് ലോ ആണ്. ഏത് പറയുക? ജംഗ്ഷനിലോട്ട് വരുന്നതും ജംഗ്ഷനിൽ നിന്ന് ലീവ് ചെയ്യുന്ന കറണ്ടും ഈക്വൽ ആണെന്ന് പറയുന്നത് ഏത് ലോ ആണെന്ന് ചോദിച്ചാൽ ഏതാണ്? കിർച്ചോഫ്സ് കറണ്ട് ലോ ആണ് കേട്ടോ. ക്ലിയർ ആണ്? അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is the most conductive element? താഴെ തന്നിരിക്കുന്നതിനകത്ത് ഇലക്ട്രിസിറ്റിയെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഹീറ്റിനെയോ ഇലക്ട്രിസിറ്റിയോ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യുന്ന എലമെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെന്നാണ് question. Option A aluminium, option B lead, option B silver, then option D hydrogen. ഈ നാല് ഓപ്ഷനകത്ത് ഏറ്റവും നല്ല രീതിയിൽ ഇലക്ട്രിസിറ്റിയെ കണ്ടക്ട് ചെയ്യുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി സിൽവർ ആണ് കറക്റ്റ് ആൻസർ. തന്നിരിക്കുന്ന മെറ്റൽസിനകത്ത് ഏറ്റവും നല്ല രീതിയിൽ ഇലക്ട്രിസിറ്റിയെയും അതുപോലെ തന്നെ എന്താണ് ഹീറ്റിനെയും കണ്ടക്ട് ചെയ്യുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? സിൽവർ ആണ് കറക്റ്റ് ആൻസർ.
Clear ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Give the S I unit of resistivity. തിരിഞ്ഞു പോകരുത്, റെസിസ്റ്റൻസും റെസിസ്റ്റിവിറ്റിയും രണ്ടും രണ്ടാണ് അല്ലേ? അതുകൊണ്ട് റെസിസ്റ്റൻസ് ആണോ റെസിസ്റ്റിവിറ്റി ആണോ തന്നിരിക്കുക എന്നുള്ളത് നന്നായിട്ട് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് വേണം ആൻസർ ചെയ്യാനായിട്ട്. നമ്മളുടെ ചോദിച്ച ചോദ്യം ഇതാണ്, റെസിസ്റ്റിവിറ്റിയുടെ എസ് ഐ യൂണിറ്റ് ഏതെന്നാണ് question. Ohm per metre square, ohm metre square, option C ohm metre, then option D ohm per metre. ഈ നാലെണ്ണത്തിനകത്ത് യൂണിറ്റ് ഓഫ് റെസിസ്റ്റിവിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? ഏതാണ് answer? Option C ohm metre ആണ് correct answer. Clear? Next question നോക്കാം. The S I unit of electrical energy. Electrical എനർജിയുടെ എസ് ഐ യൂണിറ്റ് ഏതെന്നാണ് question. Option A kilo joule, option B joule, option C watt, then option D kilo watt. Electrical energy ആണ്. എനർജിയുടെ യൂണിറ്റ് എപ്പോഴും എന്ത് തന്നെയാണ് ആൻസർ? ഓപ്ഷൻ ബി ജൂൾ ആണ് കറക്റ്റ് ആൻസർ. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is the unit of electric charge? താഴെ തന്നിരിക്കുന്നതിനകത്ത് ഇലക്ട്രിക് ചാർജിന്റെ യൂണിറ്റ് ഏതെന്നാണ് question. Option A coulomb, option B ampere, then option C volt, then option D ohm. Electric charge ആണെങ്കിൽ അതിന്റെ യൂണിറ്റ് ഏതാണ്? ഓപ്ഷൻ എ കൂളം ആണ്. ഇലക്ട്രിക് കറണ്ട് ആണ് ക്വസ്റ്റ്യൻ. എന്താണ്? ഇലക്ട്രിക് കറണ്ട് ആണ് ക്വസ്റ്റ്യൻ എങ്കിൽ എന്താണ് ആൻസർ? ആംപിയർ ആണ് ആൻസർ. ക്ലിയർ ആണോ? ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് ഓപ്ഷനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൻസർ ഉണ്ടോ എന്ന് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യുക, ബബിൾ ചെയ്യാനായിട്ട്. ക്ലിയർ ആണോ? ഇലക്ട്രിക് ചാർജ് ആണെങ്കിൽ എന്താണ്? കൂളമാണ്. ഇലക്ട്രിക് കറണ്ട് ആണെങ്കിൽ എന്താണ്? ആംപിയർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. In series connection of resistors what happen to the current across each resistor? എന്താണ് നമ്മൾ പറഞ്ഞേക്കുന്നത്? എന്താണ്? റെസിസ്റ്റേഴ്സിനെ സീരീസ് രീതിയിൽ കണക്ട് ചെയ്തേക്കാണ്. അവിടെ ഉണ്ടാണെങ്കിൽ അതിനകത്തുള്ള കറണ്ട് ക്രോസ് അക്രോസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്നാണ് question. Option A increase, option B decrease, option C remain the same, option D initially increase and then decrease. അല്ലേ? കൂടുകയാണോ അതോ ഓട്ടോമാറ്റിക്കായിട്ട് കുറയുകയാണോ അതോ യാതൊരു വിധത്തിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല എന്നാണോ അതോ ആദ്യമായിട്ട് ഇൻക്രീസ് ചെയ്തിട്ട് എന്ത് ചെയ്യുകയാണ്, പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, ഡിക്രീസ് ചെയ്യുകയാണോ ചോദിച്ചേക്കുക. ഏതാണ് റെസിസ്റ്ററിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഏതാണ് answer? Remains the same. Option C ആണ് എന്ത് ചെയ്യുക, കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ?
Ninth question കഴിഞ്ഞ് ടെൻത്ത് ക്വസ്റ്റ്യൻ ഇതാണ്. How many resistance are used in a rheos Wheatstone bridge? Question ഇതാണ്. How many resistance are used in Wheatstone bridge? Wheatstone ബ്രിഡ്ജിനകത്ത് എത്ര റെസിസ്റ്റൻസിനെയാണ് ഉപയോഗിക്കുക എന്നാണ് question. Option A three, option B four, option C five, then option D six അല്ലേ? വീസ്റ്റൺ ബ്രിഡ്ജിനകത്ത് ഉപയോഗിക്കുന്ന റെസിസ്റ്റൻസുകളുടെ എണ്ണമാണ് ചോദിച്ചേക്കുന്നുണ്ടെങ്കിൽ ഏതാണ് correct answer? Option B four ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? നമ്മൾ ടെൻ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തു. ഈ പത്ത് ക്വസ്റ്റ്യൻസും ആർമിക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ബാക്കി ക്വസ്റ്റ്യൻസ് കൂടെ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Electric current flowing through a metallic wire is directly proportional to the potential difference across it and provided its temperature remains the same. ഇതൊരു ലോ ആണ് പറയുക. ഈ ലോ പറയുന്നത് ഇതൊരു ലോ, ഇത് ലോയുടെ ഡെഫിനിഷൻ ആണ്. ഏത് ലോയുടെ ഡെഫിനിഷൻ ആണ് ഈ കൊടുത്തേക്കുക? Electric current flowing through a metallic wire. ഒരു മെറ്റാലിക് വയറിനകത്തൂടെ പാസ് ചെയ്യുന്ന ഇലക്ട്രിക് കറണ്ട് എന്ന് എന്തിന് ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണ്? ആ സർക്യൂട്ടിന്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസിന് എന്തായിരിക്കും? ഡയറക്ട്ലി പ്രൊപ്പോർഷണലും പിന്നെന്താണ് ടെമ്പറേച്ചർ എന്തായിരിക്കണം? സെയിമും ആണെന്നുള്ള കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഏത് ലോ ആയിട്ടാണ് റിലേറ്റഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും നിങ്ങൾ ആൻസർ ചെയ്യുക? ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാണ്? ഓംസ് ലോയുടെ ഡെഫിനിഷൻ ആണ് എന്തെന്ന് പറയുക? Electric current flowing through a metallic wire is directly proportional to the potential difference and hence to provide temperature remains the same. അവിടുത്തെ ടെമ്പറേച്ചർ എന്തായിരിക്കും? സെയിം ആയിരിക്കും. അതിന്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്തായിരിക്കും? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. ക്ലിയർ ആണോ? ലോ കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഓംസ് ലോ പറയുന്ന ഡെഫിനിഷൻ ആണ് കൊടുത്തേക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. A component used to regulate current without changing the voltage source is called. Question നന്നായിട്ടൊന്ന് വായിച്ചു നോക്കിയേ. എന്താണ്? A component used to regulate current without changing the voltage. Voltage change സംഭവിക്കാതെ നമ്മൾ ഏതോ ഒരു കമ്പോണന്റ് എന്ത് ചെയ്യുന്നുണ്ട്? കറണ്ട് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഉപകരണത്തിന്റെ പേരെന്തെന്നാണ് question. Option A ammeter, option B cell, option C rheostat, option D potentiometer. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? അറിയാമോ നിങ്ങൾക്ക് എന്താ ആൻസർ? നമ്മൾ വോൾട്ടേജ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ സി റിയോസ്റ്റാറ്റ് ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനോട്ട് പോകാം. ANREN DEFENCE ACADEMY യുടെ ഒഫീഷ്യൽ ടെലഗ്രാം ചാനലാണ് ANREN Army Navy S S C R R B daily mock ടെസ്റ്റുകളും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ പി ഡി എഫുകളൊക്കെ ലഭിക്കുക ഈ ഒരു ടെലഗ്രാം ചാനലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What is the unit of electric power? Electric പവറിന്റെ എസ് ഐ യൂണിറ്റ് ഏതെന്നാണ് question. Option A volt, option B ampere, option C watt, then option D ohm. Electric പവറിന്റെ എസ് ഐ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് കറക്റ്റ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി വോട്ടാണ് correct answer. W A T T ആണ് വോട്ടാണ് എന്തെന്ന് പറയുക. ഇലക്ട്രിക് പവർ അല്ലെങ്കിൽ പവറിന്റെ യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് വോട്ടാണ്. ഓം എന്ന് പറഞ്ഞാൽ എന്തിന്റെയാണ്? റെസിസ്റ്റൻസ് അല്ലെ? റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? ഓം എന്ന് പറയുക. ക്ലിയർ? അങ്ങനെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. What is the direction of conventional current flow in a electric circuit? ഒരു ഇലക്ട്രിക് സർക്യൂട്ടിനകത്ത് കൺവെൻഷണൽ കറണ്ടിന്റെ ഫ്ലോ ഏത് ഡയറക്ഷനിൽ നിന്നാണ് question. Option A from positive to negative, option B from negative to positive, option C it varies, option D none of the above. നന്നായിട്ടൊന്ന് വായിച്ചു നോക്കിയേ, എന്താണ് പറഞ്ഞേക്കുക? What is the direction of conventional current? Conventional കറണ്ടിന്റെ ഡയറക്ഷൻ ഏതിനകത്തുള്ള? ഇലക്ട്രിക് സർക്യൂട്ടിനകത്തുള്ള കൺവെൻഷണൽ കറണ്ടിന്റെ ഡയറക്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? From positive to negative. ഏതാണ്? ഓപ്ഷൻ എ ആണ്. പോസിറ്റീവിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? നെഗറ്റീവിലോട്ടാണ് എന്ത് ചെയ്യുക? കറണ്ട് മൂവ് ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Which electrical component stores electrical energy in an electric field? Question ഒന്ന് വായിച്ചു നോക്കിയേ. Electrical component stores electrical energy in a electric field. ഒരു ഇലക്ട്രിക് ഫീൽഡിനകത്ത് ഇലക്ട്രിക് എനർജി സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഏതിനകത്തെന്നാണ് question. Option A resistor, option B capacitor, option C inductor, option D diode. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? സ്റ്റോർ ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്? ആ സ്റ്റോർ ചെയ്തു അല്ലെ, സ്റ്റോർ ചെയ്ത് വെക്കുക ആ ഒരു ടേം വെച്ച് റിലേറ്റ് ചെയ്ത് പഠിക്കുക. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി കപ്പാസിറ്റർ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ആർമി എക്സാമുകൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഫിസിക്സിൽ നിന്നുള്ള കറണ്ട് ഇലക്ട്രിസിറ്റി. ഈ നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്ത പതിനഞ്ച് ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അടുത്ത ഒരു വീഡിയോ സെക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, by.